എത്ര കാലമായി ഇവർ കേരളം ഭരിക്കുന്നു മാറി മാറി. അപ്പം ഇത്രയും കാലം കേരളത്തിലെ ജനാധിപത്യത്തിൻ്റെ ശ്രീകോവിലേക്ക് പോകാൻ MLA-മാരാകാൻ അവസരം കിട്ടിയിട്ട് ജനങ്ങൾക്ക് കൊടുത്ത വാക്ക് പാലിക്കാത്തവരുടെ പാർട്ടി വേണമോ? കേന്ദ്രത്തിൽ പോയാൽ അവിടെ പ്രതിപക്ഷത്തിരിക്കാൻ മാത്രം സാധിക്കുന്ന പ്രധാനമന്ത്രി ഒന്ന് കണ്ട് ആലപ്പുഴ പാർലമെൻറ്റ് മണ്ഡലത്തിലെ ജനങ്ങളെ രക്ഷിച്ചു തരണം എന്ന് അപേക്ഷിക്കാൻ മനസ്സില്ലാത്തവർ പോകണമോ? അതോ മോദിജി ശോഭ എന്ന് പേരെടുത്ത് വിളിക്കുന്ന 8 വർഷത്തോളമായി അദ്ദേഹത്തോടൊപ്പം വിവിധ പ്രവർത്തനങ്ങളിൽ സജീവമായിട്ടുള്ള സൗത്ത് ഇന്ത്യ മുഴുവൻ ഇൻചാർജ് ഒരു ഘട്ടത്തിൽ ശ്രീമാൻ അമിത്ഷാജി എനിക്ക് ഏൽപ്പിച്ചു തന്നതാണ്. അങ്ങനെയുള്ള ആലപ്പുഴക്കാർക്ക് കൂടി സമ്മതയായിട്ടുള്ള ശോഭ പോയാൽ പോരെ എന്നുള്ള ചോദ്യമാണ് ഞാൻ ആലപ്പുഴയിലെ ജനങ്ങളോട് ചോദിക്കുന്നത്. അത് തീർച്ചയായിട്ടും കളവില്ലാതെ പതിരില്ലാതെ ഇവിടുത്തെ ജനങ്ങളുടെ മുന്നിൽ ഞാനുണ്ടാകും. രണ്ട് കാര്യങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഒന്ന്, ഇവിടുത്തെ പെൺകുട്ടികൾ കൂടുതൽ പഠിക്കണം, അവർ സ്വന്തം കാലിൽ നിൽക്കണം. അല്ലാതെ 18 വയസ്സ് കഴിയുമ്പോഴേക്കും വിവാഹം കഴിച്ചു പോയിട്ട് അവിടെ സ്ത്രീധന മരണങ്ങളും പീഡനങ്ങളും കേരളത്തിൽ വർദ്ധിക്കുമ്പോൾ അതിലൊരു പെൺകുട്ടി പോലും കരയരുത് എന്നെനിക്ക് നിർബന്ധമുണ്ട്. ഞാൻ ഒരു MP ആയി ജയിച്ചാൽ +2 കഴിഞ്ഞ പെൺകുട്ടികൾക്ക് 25,000 രൂപയുടെ സ്കോളർഷിപ്പ് കൊടുത്തുകൊണ്ട് അവരെ ഉന്നത വിദ്യാഭ്യാസത്തിന് അയക്കും എന്നുള്ള ഒരു പ്രഖ്യാപനമാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഒന്ന്. രണ്ടാമതായി ഞാൻ പറഞ്ഞിട്ടുള്ളത്, ആലപ്പുഴ പാർലമെൻറ്റ് മണ്ഡലത്തിൽ 3 വർഷം എനിക്ക് സമയം തന്നാൽ വീടില്ലാത്തവരായി ആലപ്പുഴ പാർലമെൻറ്റ് മണ്ഡലത്തിൽ ആരും ഉണ്ടാകില്ല. പ്രധാനമന്ത്രി ആവാസ് യോജന പദ്ധതി ഉൾപ്പെടെയുള്ള പദ്ധതികളും വ്യക്തി അധിഷ്ഠിത പദ്ധതികളും നമ്മുടെ ബന്ധം ഉപയോഗിച്ചുള്ള പദ്ധതി ക്രമങ്ങളെയും കൊണ്ടുവന്നുകൊണ്ട് ഇവിടുത്തെ ജനങ്ങൾക്ക് വീട് കൊടുക്കും എന്നുള്ളത് എൻ്റെ രണ്ടാമത്തെ ഒരു കാര്യമാണ്. മൂന്നാമതായിട്ട് കയർ മേഖലയെക്കുറിച്ച് അത് സയൻറ്റിഫിക്കായിട്ട് നമ്മളോട് പറഞ്ഞു തരാൻ, അത് കശുവണ്ടി മേഖലയെ എങ്ങനെ പുനരുദ്ധരിക്കണം എന്ന് പറയാൻ, ഈ മേഖലകളിലെല്ലാം കഴിവും പ്രാപ്തിയുമുള്ള ആളുകളെ ക്രോഡീകരിച്ചെടുത്തുകൊണ്ടുള്ള ഒരു ജനസഭയായിരിക്കും Sobha Surendran എന്ന് പറയുന്ന MP-യെ നയിക്കുക.